വെള്ളരിക്കയും കുമ്പളങ്ങയും ചെറുപയറും ചേർത്ത് തയ്യാറാക്കുന്ന ഹെൽത്തി ആയിട്ടുള്ള ഒരു ഒഴിച്ചുകൂട്ടാനാണ് ഇന്നത്തെ വീഡിയോ. ഇത് ചോറിൻ്റെയും ചപ്പാത്തിയുടെയും ഒക്കെ കൂടെ നല്ല കോമ്പിനേഷനാണ്. വളരെ എളുപ്പമാണ് തയ്യാറാക്കാൻ. ഇതിനുവേണ്ടി ഒരു മുറി കുമ്പളങ്ങയും ഒരു മുറി വെള്ളരിക്കയും എടുത്തിട്ടുണ്ട്. അര കപ്പ് ചെറുപയറും വേണം. ചെറുപയർ ആദ്യം നന്നായിട്ട് കഴുകിയിട്ട് ഒരു കുക്കറിലേക്ക് മാറ്റാം. ചെറുപയർ കുതിർത്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്നുകൂടി എളുപ്പമായിരിക്കും. ഒരു കപ്പ് വെള്ളം കൂടി ഒഴിച്ചിട്ട് കുക്കർ അടച്ചിട്ട് ഒരു നാല് വിസിൽ വരുന്നത് വരെ വേവിക്കാം. ഈ സമയം കൊണ്ട് വെള്ളരിക്കയും കുമ്പളങ്ങയും വൃത്തിയാക്കി തൊലിയൊക്കെ കളഞ്ഞിട്ട് ഇതിനെ വലിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുക്കണം. ഈ ഒരു സൈസിലെ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുക്കുന്നതായിരിക്കും നല്ലത്. ഈ സമയം കൊണ്ട് നമ്മുടെ ചെറുപയറൊക്കെ വെന്ത് കാണും. ചെറുപയർ ഒരു അഞ്ചാറ് മണിക്കൂർ കുതിർത്തിട്ടെടുക്കുകയാണെന്നുണ്ടെങ്കിൽ വെള്ളരിക്കയും കുമ്പളങ്ങയും ചെറുപയറും ഒന്നിച്ച് വേവിച്ചാൽ മതി. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും രണ്ട് വലിയ സ്പൂൺ സാമ്പാർ പൊടിയും ചേർത്ത് കൊടുക്കാം. മൂന്ന് എരിവുള്ള പച്ചമുളക് കൂടി ചേർത്തിട്ടുണ്ട്. മുളകൊന്ന് കീറിയിട്ടാണ് ഞാൻ ചേർത്ത് കൊടുത്തത്. എല്ലാം കൂടി നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. ഇപ്പോൾ ഞാനിതിലേക്ക് വെള്ളമൊന്നും ചേർത്തിട്ടില്ല. ആ പയർ വേവിച്ചപ്പോൾ ചേർത്ത വെള്ളം മാത്രമേ ഉള്ളൂ. വേണമെന്നുണ്ടെങ്കിൽ അല്പം വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. ഇനി കുക്കർ വീണ്ടും അടച്ചിട്ട് ഒരു മൂന്ന് വിസിൽ വരുന്നത് വരെ ഒന്നുകൂടി വേവിക്കാം. മുക്കാൽ കപ്പ് തേങ്ങ ചിരകിയതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ജീരകവും ആവശ്യത്തിന് വെള്ളവും ഒഴിച്ചിട്ട് നല്ല മയത്തിൽ അരച്ചെടുക്കാം. സാമ്പാർ പൊടി ചേർത്തിരിക്കുന്നത് കൊണ്ട് തേങ്ങ അരച്ചപ്പോൾ വേറെ മസാലകളൊന്നും ഞാൻ ചേർത്തിട്ടില്ല. ഇനി ഒരു ചെറിയ കഷ്ണം പുളിയും വേണം. ഇപ്പോൾ നമ്മുടെ വെജിറ്റബിൾസൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ തവിയുടെ ബാക്ക് സൈഡ് വെച്ചിട്ട് ഈ കഷ്ണങ്ങളൊക്കെ ഒന്ന് ഉടച്ചു കൊടുക്കാം. ഈ കഷ്ണങ്ങൾ ഇങ്ങനെ കഷ്ണങ്ങളായിട്ട് കിടക്കുന്നത് തന്നെയാണ് ഈ കറിയുടെ രുചി. അതുകൊണ്ട് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി. ഇനി നമ്മൾ അരച്ച അരപ്പ് ചേർത്ത് കൊടുക്കാം. ഒരല്പം മാത്രം പുളി പിഴിഞ്ഞ വെള്ളം ചേർത്ത് കൊടുത്താൽ മതി, ഒരുപാടാവരുത്. നമ്മുടെ കറിക്ക് എത്രയും കട്ടി വേണോ അത്രയും വെള്ളവും ചേർത്ത് കൊടുക്കാം. ഈ സമയത്ത് നോക്കിയിട്ട് ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ അല്പം കൂടി ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഈ കറി നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. ഈ കറിയിലേക്ക് താളിച്ചൊഴിക്കണമെന്ന് നിർബന്ധമില്ല. രണ്ട് തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കറിവേപ്പിലയും ചേർത്തിട്ട് അതിൻ്റെ രുചിയും ഇതിലേക്കൊന്ന് ചേരാൻ വേണ്ടിയിട്ട് നന്നായിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കണം. ഇത്ര മാത്രമേ ഉള്ളൂ. ഇനി ഇതിലേക്ക് ഏറ്റവും ഒടുവിൽ തീ ഓഫ് ചെയ്തിട്ട് ഒരു സ്പൂണ് നെയ്യ് കൂടി ഒഴിച്ചു കൊടുക്കാം. നെയ്യ് ചേർക്കുമ്പോൾ ഒരു പ്രത്യേക രുചിയും മണവുമാണ് ഈ കറിക്ക്. അതല്ലാതെ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാൻ താല്പര്യമുള്ളവർക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. അതല്ലാതെ താളിച്ചൊഴിക്കണം എന്നുള്ളവർക്ക് അങ്ങനെയും ചെയ്യാം. അത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്താൽ മതി. അങ്ങനെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഒഴിച്ചുകൂട്ടാൻ തയ്യാറായി.